ഹായ് ഫ്രണ്ട്സ്, അലി മാണിക്കത്താണ്. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മൾ ഒരുപാട് നാളുകളായിട്ട് കാത്തുനിന്ന ഒരു ദിവസം ഇന്ന് വന്നിരിക്കുകയാണ്. അതായത് പതിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് കുവൈത്തിലുള്ള ഒരുപാട് ആളുകൾ, അതായത് ഒരുപാടെന്ന് പറഞ്ഞാൽ ഖാദിം വിസയിൽ നിന്ന് ഷൂണാക്കാൻ കാത്തു നിൽക്കുന്ന ആളുകൾ, പതിനെട്ടാം ഇരുപതാം നമ്പർ വിസയിൽ നിന്ന് പതിനെട്ടാം നമ്പറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്ന ആളുകൾ ഇന്ന് ആ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ സ്പോൺസറുടെ, അതായത് ഖാദിം വിസയിലുള്ള ആളുകളുടെ സിവിൽ I ഡിയുടെ പിറകുവശത്തുള്ള I D സ്പോൺസറുടെ I ഡിയിലായിരിക്കാം ഉണ്ടാവുക. ആ ഐ ഡിയിലുള്ള ആളുകൾ അതാത് സ്ഥലങ്ങളിൽ, അതായത് അവരുടെ അതാത് ജവാസാത്തിൽ ഒരുപാട് ഫറകളുണ്ട്, ഖിദ്മത്ത് മൊത്തൻ പോലത്തുള്ള ഫറകളുണ്ട്. അവിടെയല്ല നിങ്ങളുടെ മെയിൻ ജവാസാത്ത്. ഇപ്പം അഹമ്മദിയിലാണെങ്കിൽ അഹമ്മദി ജവാസാത്ത്, അവിടെ അഹമ്മദി ഗവർണറേറ്റിൽ ബന്ധപ്പെട്ട അഡ്രസ്സിൽ വരുന്ന ആളാണെങ്കിൽ അഹമ്മദി ഗവർണറേറ്റ്, മുബാറക്കൽ കബീർ ഗവർണറേറ്റിൽ വരുന്ന ആ പരിധിയിൽ വരുന്ന ആളുകളാണെങ്കിൽ അവിടെയുള്ള ജവാസാത്തിൽ, മെയിൻ ജവാസാത്തിൽ പോയിട്ട് അവിടെ നിങ്ങളുടെ ഒറിജിനൽ സ്പോൺസറും നിങ്ങളുടെ കമ്പനിയുടെ മന്ദൂപ്പോ കാര്യങ്ങളെയും കൂട്ടിയിട്ട് പോയിട്ട് അവിടെ നിന്ന് ഒരു മോഫക്ക, അതായത് പേപ്പർ എടുത്ത് പ്രത്യേകം ഒരു പേപ്പർ ഷൂണിലേക്ക് ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പേപ്പറുകൾ ജവാസാത്തിൽ നിന്ന് റെഡിയാക്കിയിട്ട് പിന്നെ അവിടുന്ന് നിങ്ങളുടെ പഴയ കുവൈത്തിയുടെ ജോലി തീർന്നു. പിന്നെ നിങ്ങളുടെ ഷൂണിലേക്ക് മാറ്റേണ്ട, ഷൂണിലേക്ക് പേപ്പർ കൊണ്ടുപോയി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് നിങ്ങളുടെ പുതിയ ഏത് കമ്പനിയിലേക്കാണോ മാറുന്നത് ആ കമ്പനിയിലേക്കുള്ള മന്ദൂപ്പോ സ്പോൺസറോ ആണ് ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ആദ്യം ജവാസാത്തിൽ സ്പോൺസർ നിർബന്ധമാണ്, സിവിൽ I D original നിർബന്ധമാണ്. അതുപോലുള്ള ബാക്കി അവിടുത്തെ പേപ്പർ വർക്കുകളൊക്കെ പാസ്സാക്കി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഷൂണിലേക്കുള്ള കാര്യങ്ങൾക്ക് മന്ദൂപ്പ് നിങ്ങൾ എവിടെ പോകേണ്ട ആവശ്യമൊന്നും അധികം വരില്ല എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അപ്പം ഇന്ന് മുതൽ ഇനി രണ്ട് മാസത്തേക്കാണ് ഈ അവസരം. പിന്നെ ഇതിനെ അധിക ടെൻഷൻ അടിക്കൊന്നും വേണ്ട. നിങ്ങൾ പറ്റുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ശരിയാക്കുക. ഇത് ചെറിയൊരു പണിയിലും നിങ്ങളുടെ സ്പോൺസറുമായിട്ട് സംസാരിച്ചിട്ട് അവിടെ കൊണ്ടുപോയിട്ട് അവിടുന്ന് തനാസിലും പേപ്പറുകളൊക്കെ റെഡിയാക്കിയിട്ട് മറ്റേ കമ്പനിയിലേക്ക് മാറാനുള്ള. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കുവൈത്തിൽ പത്തോ ഇരുപതോ മുപ്പതോ വർഷം ഇവിടെ ആയിട്ടുണ്ടാവാം ഖാദിം വിസയിൽ. പക്ഷെ അതൊന്നും ഇവിടെ വില പോവില്ല. ഇവിടെ പോകുന്ന ഒറ്റൊരു കാര്യം, നിങ്ങൾ ലാസ്റ്റ് വിസ അടിച്ച സ്പോൺസറുടെ കീഴിൽ ഒരു വർഷം നിങ്ങൾ പൂർത്തിയാക്കിയിരിക്കണം. നിങ്ങൾ കുവൈത്തിൽ എത്ര വർഷം ഉണ്ടായിട്ടും കാര്യമില്ല, ഈ ഒരു വർഷം നിങ്ങൾ നിലവിലുള്ള സ്പോൺസറിന്റെ കീഴിൽ പൂർത്തിയാക്കിയാൽ മാത്രമേ അവർക്ക് മാത്രമേ വിസ അടിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് ചെയ്യുക. ഇത് ആവശ്യക്കാർക്കുള്ള മാത്രം വീഡിയോ ആണ്, മറ്റുള്ളവർ വന്നിട്ടായിട്ട് ഇതിൽ കൈയിടാൻ വേണ്ടി നിൽക്കണ്ട. Okay, bye.